പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ഫർളായ സുന്നത്തായ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കാറുള്ളവരാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചിരിക്കേണ്ട 2 റക്അത്ത് നമസ്കാരം, ഈ നമസ്കാരം നിസ്കരിച്ചാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന പ്രതിഫലം നമുക്ക് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നത് എത്രത്തോളം എന്നറിയോ? 1,00,000 പവൻ സ്വർണം നമുക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ പ്രതിഫലം, വലിയ നേട്ടം, വലിയ മഹത്വമാണ് അള്ളാഹു തആല ഈ 2 റക്അത്ത് നമസ്കാരം ഒരു പ്രാവശ്യമെങ്കിലും ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത്. അതേത് നിസ്കാരമാണ് ഉസ്താദ്? ഞങ്ങൾ ആദ്യമായിട്ട് കേൾക്കുകയാണല്ലോ. അതേത് നിസ്കാരമാണെന്നും അതെങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്നും അതിൻ്റെ നിയ്യത്ത് എന്താണെന്നും അതിൽ ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണെന്നും അതിനുശേഷം ചെയ്യേണ്ട ദുആ ഏതാണെന്നും വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ കേട്ടാലോ. അള്ളാഹു തആല ഈ നിസ്കാരം ഇനി മുതൽ കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും ഖൈറിന്റെ, സലാമത്തിന്റെ, സന്തോഷത്തിന്റെ വാഹകരാക്കി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ എന്തെല്ലാം പ്രയാസ പ്രശ്നങ്ങളുണ്ടോ, സങ്കട ദുഃഖങ്ങളുണ്ടോ, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ, രോഗങ്ങളുണ്ടോ, എല്ലാം അള്ളാഹു താല മാറ്റി ഖൈറും ബറക്കത്തും സന്തോഷവും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു താല നിലനിർത്തി തരുമാറാവട്ടെ. നമ്മളോട് നിരവധി അനവധി ആളുകൾ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും അൽഹംദുലില്ലാ ഇന്ന് സുബ്ഹി നിസ്കരിച്ചവരാണ് അല്ലേ? ഇനി ബാക്കിയുള്ള നമസ്കാരങ്ങളൊക്കെ നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്നവരാണ്. നിസ്കാരം അത് കൃത്യമാക്കുക. മിക്ക ആളുകളും ഫർദ് നിസ്കാരം തട്ടിക്കൂട്ടിയൊക്കെ നിസ്കരിക്കും. പക്ഷെ പലരും ഒഴിവാക്കി പോകുന്ന, പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ വളരെ അശ്രദ്ധമാക്കി കളയുന്ന നിസ്കാരങ്ങളാണ് സുന്നത്ത് നമസ്കാരങ്ങൾ. നമ്മൾ വളരെ പ്രാധാന്യത്തോടു കൂടി നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഒന്ന് തറാവീഹാണ്, പിന്നെ ഒന്ന് പെരുന്നാൾ നിസ്കാരമാണ്. ബാക്കിയുള്ള സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ എല്ലാവരും എന്നല്ല, ചില ആളുകളൊക്കെ നിസ്കരിക്കാറുണ്ട്, ചില ആളുകൾ വല്ല മൈൻഡ് ചെയ്യാറില്ല. ഫർദ് തന്നെ ഒരു കണക്കിനാണ് നിസ്കരിക്കാറുള്ളത്. ഇപ്പോൾ സുന്നത്ത് നമസ്കാരങ്ങൾ എടുത്താൽ ഒരുപാട് നിസ്കാരമുണ്ട്. വിത്ർ നിസ്കാരം, thahajjud niskaram, തഹിയ്യത്ത് നിസ്കാരം, തറാവീഹ് നിസ്കാരം, അവ്വാബീൻ നിസ്കാരം, ളുഹാ നിസ്കാരം, ഇഷ്റാഖ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം, ഗ്രഹണ നിസ്കാരം, മയ്യത്ത് നിസ്കാരം, അല്ലേ? സുന്നത്തായ നമസ്കാരങ്ങൾ നിരവധിയുണ്ട്. അപ്പോൾ ഫർളായ നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കുക. എന്തിനാണ് ഈ സുന്നത്തായ നിസ്കാരങ്ങൾ? ഫർളായ നമസ്കാരങ്ങളിലുള്ള എന്തെങ്കിലും പോരായ്മകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയുള്ള സുന്നത്തായ നമസ്കാരമാണ് ഏത്? റവാത്തിബ് നിസ്കാരങ്ങൾ. സുന്നത്തായ നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള നിസ്കാരമാണ് റവാത്തിബ് നിസ്കാരങ്ങൾ. ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഫർളായ നമസ്കാരത്തിന് മുമ്പും ശേഷവുമായി നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് നിസ്കാരം എന്ന് പറയുക. അത് വളരെ പുണ്യമുള്ളതാണ്. ഇപ്പോ റജബ് മാസമൊക്കെ ഇനി വരാനിരിക്കുന്നു, ഇനി ശഅബാൻ, പിന്നെ റമളാൻ. റമളാനിലൊക്കെ മിക്ക ആളുകളും എന്ന് തന്നെ പറയാം, അവരൊക്കെ ഇശാ നിസ്കാരത്തിന് പള്ളിയിൽ വരും. ഇശാ നിസ്കാരം കഴിഞ്ഞ് പിന്നെ ദുആയും കഴിഞ്ഞിട്ട് പിന്നെ പള്ളിയുടെ പുറത്തൊക്കെ ഒന്ന് പോയി ഒന്നൊന്ന് കറങ്ങി അടിച്ചിട്ടൊക്കെ വരും. എന്നിട്ട് പിന്നെ തറാവീഹ് നിസ്കാരത്തിൽ അങ്ങോട്ട് കൂടും. പല ആളുകളും ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കാതെയാണ് തറാവീഹ് നിസ്കരിക്കുന്നത്. തറാവീഹ് നിസ്കാരത്തെക്കാൾ ശ്രേഷ്ഠതയുള്ളതാണ് ഏത് നിസ്കാരം? ഇശാഇന് ശേഷമുള്ള രണ്ടരക്കാലത്ത് റവാത്തിബ് നിസ്കാരം. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിസ്കരിക്കേണ്ട നിസ്കാരങ്ങളാണ്. ഇനി റവാത്തിബ് നിസ്കാരങ്ങൾ. റവാത്തിബ് നിസ്കാരം എന്ന് പറഞ്ഞാൽ ഏതാണ്? ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരം. നമ്മൾ അതിൻ്റെ ചുരുങ്ങിയ രൂപം എന്ന് പറഞ്ഞാൽ ചെറിയ രൂപം, സുബ്ഹി നമസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, ശേഷം സുന്നത്ത് നിസ്കാരമില്ല. ളുഹുർ നമസ്കാരത്തിന് മുമ്പ് 2 റക്അത്തുണ്ട്, ളുഹുർ നമസ്കാരത്തിന് ശേഷവും 2 റക്അത്തുണ്ട്. 4 റക്അത്ത് വീതം നിസ്കരിക്കണം, നല്ലതാണ്. ഇനി അസ്ർ നമസ്കാരത്തിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, ശേഷം നിസ്കാരമില്ല. മഗ്രിബ് നമസ്കാരത്തിന് മുമ്പും 2 റക്അത്ത് സുന്നത്തുണ്ട്, മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും 2 റക്അത്ത് സുന്നത്തുണ്ട്. ഇശാ നമസ്കാരത്തിന് മുമ്പും 2 റക്അത്ത് സുന്നത്തുണ്ട്, ഇശാ നമസ്കാരത്തിന് ശേഷവും 2 റക്അത്ത് സുന്നത്തുണ്ട്. അപ്പോ ഫർള് നമസ്കാരം, ഫർളായ സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഈ 5 വക്കത്ത് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവും നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്കാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം എന്ന് പറയുന്നത്. ഈ റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൽ തന്നെ ഏറ്റവും പവിത്രതയുള്ള നിസ്കാരമാണ് ഫർളായ സുബഹി നമസ്കാരം. അതിനു മുമ്പ് നമ്മൾ നിസ്കരിക്കുന്ന 2 റക്അത്ത് നിസ്കാരം. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് നമസ്കാരത്തിന്റെ പ്രതിഫലമായിട്ട് ഒരുപാട് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഏതൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റക്അത്തുൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. അതായത് ഫർളായ സുബഹി നമസ്കാരത്തിന് മുമ്പ് നമ്മൾ നിസ്കരിക്കുന്ന 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ആ നമസ്കാരത്തിന്റെ പ്രതിഫലം അതെന്താണ്? ദുന്യാവും അതിലുള്ള സർവ്വ വസ്തുക്കളും ഒരു മനുഷ്യന് കിട്ടുന്നതിനേക്കാൾ പുണ്യമുള്ളതാണ് സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം അവനിക്ക് നിർവഹിക്കാൻ പറ്റുക എന്നുള്ളത്. ദുന്യാവും അതിലുള്ള സർവ്വ വസ്തുക്കളെന്ന് പറഞ്ഞാൽ സ്വർണമാവട്ടെ വെള്ളിയാവട്ടെ, സ്വർണം അത് 100 പവനാവട്ടെ 1 ലക്ഷം പവനാവട്ടെ, വെള്ളിയാവട്ടെ വജ്രമാവട്ടെ, എന്ത് തന്നെയാണെങ്കിലും അതൊക്കെ നമുക്ക് കിട്ടുന്നതിനേക്കാളൊക്കെ വലിയ പ്രതിഫലമാണ് എന്ത്? സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരങ്ങളെ, സുബഹി നമസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് thahajjud നിസ്കാരമല്ല കേട്ടോ ഈ പറയുന്നത്. thahajjud niskaram അത് സുബഹിക്ക് മുമ്പ് നിസ്കരിക്കുന്നതാണ്. സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കേണ്ട നിസ്കാരമാണ് thahajjud niskaram, അല്ലെ? thahajjud നിസ്കാരത്തിന്റെ ടൈം പറയുന്നത് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹി വരെയുള്ള ടൈമിന്റെ ഇടയിൽ, ആ ഒരു ടൈമിലാണ് നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. തഹജ്ജുദ് നിസ്കരിക്കുന്നതിന് മുമ്പ് ഒരല്പമെങ്കിലും ഉറങ്ങണമെന്നാണ്. ഒരല്പമെങ്കിലും രാത്രി ഒരല്പം ഉറങ്ങിയിട്ട് എഴുന്നേറ്റിട്ട് നിസ്കരിക്കുന്ന നിസ്കാരത്തിനാണ് thahajjud niskaram എന്ന് പറയുക. ഇത് ആ നിസ്കാരത്തെ പറ്റിയല്ല പറയുന്നത്. ഇത് സുബഹി ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് സുബഹി ഫർളായ 2 റക്അത്ത് നമ്മൾ നിസ്കരിക്കുന്നതിന് മുമ്പ് നിസ്കരിക്കേണ്ട 2 റക്അത്ത് സുന്നത്തായ നിസ്കാരമാണ്. ആ നിസ്കാരം ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ അവനിക്ക് കിട്ടുന്ന നേട്ടമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവനിക്ക് ഈ ദുന്യാവും അതിലുള്ള സർവ്വ വസ്തുക്കളും കിട്ടുന്നതിനേക്കാൾ പുണ്യമാണെന്നാണ്. അപ്പൊ ഈ ദുന്യാവിൽ 1 ലക്ഷം പവൻ സ്വർണം നമുക്ക് കിട്ടുന്നതിനേക്കാളൊക്കെ അതിൻ്റെ അപ്പുറത്തെ പ്രതിഫലമാണ് നമുക്ക് ഈ 2 റക്അത്ത് നമസ്കരിച്ചാൽ അള്ളാഹു നമുക്ക് തരുന്ന പ്രതിഫലം. ഇനി ഈ നമസ്കാരം അതിൻ്റെ നീയത്ത് എങ്ങനെയാണ്? പലരൊക്കെ നിസ്കരിക്കാറുണ്ടെന്നാലും നീയത്തൊക്കെ ഒന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. എങ്ങനെയാ നീയത്ത്? ഉസല്ലി സുന്നത്ത ഖബ്ല സുബ്ഹി റക്അത്തൈനി ലില്ലാഹി തആല. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അല്ലാഹു അക്ബർ. കൈകെട്ടുക. കൈകെട്ടി കഴിഞ്ഞിട്ട് വജ്ജഹത്ത് ഓതുക. വജ്ജഹത്ത് ഓതി കഴിഞ്ഞിട്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഫാത്തിഹ സൂറത്ത് മുഴുവനായിട്ടും ഓതുക. ഫാത്തിഹ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആദ്യത്തെ റക്അത്തിൽ 2 സുന്നത്തായ സൂറത്തുണ്ട്. 2 സൂറത്ത് ഓതുക. ഒന്നാമത്തേത് അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് എന്ന് തുടങ്ങുന്ന സൂറത്തു ശറഹ്, അലം നശ്റഹ് സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ അലം നശ്റഹ് സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഓതേണ്ടത് സൂറത്തുൽ കാഫിറൂൻ ആണ്. സൂറത്തുൽ കാഫിറൂൻ നമ്മൾ ഓതുക. അപ്പോൾ ആദ്യത്തെ റക്അത്തിൽ വജ്ജഹത്ത് ഓതുക, അഊദു ഉൾപ്പെടെ സൂറത്തുൽ ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ സാധാരണ നിസ്കാരത്തിലൊക്കെ നമ്മൾ ഒരു സൂറത്തല്ലേ ഓതുക, ഇത് 2 സൂറത്ത് ഓതലാണ് നല്ലത്. ഒന്ന് അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്തും രണ്ടാമത്തേത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ആദ്യത്തെ റക്അത്തിൽ ഓതുക. അത് കഴിഞ്ഞ് പിന്നെ റുകൂഅ് ചെയ്യുക, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നു, പിന്നെ ഒന്നാമത്തെ സുജൂദ്, സുജൂദിന്റെ ഇടയിലെ ഇരുത്തം, പിന്നെ രണ്ടാമത്തെ സുജൂദ്, രണ്ടാമത്തെ സുജൂദ് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ വരുന്നു അല്ലാഹു അക്ബർ, രണ്ടാമത്തെ റക്അത്തിലെത്തി. എന്നിട്ടോ അഊദു ഓതി സൂറത്തുൽ ഫാത്തിഹ മുഴുവനായും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ ഫാത്തിഹക്ക് ശേഷം വീണ്ടും 2 സൂറത്ത് ഓതലാണ് നല്ലത്. ഒന്നാമത്തേത് അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫീൽ നമ്മൾ ഓതുക. അത് കഴിഞ്ഞ് രണ്ടാമതായി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസും ഓതുക. എന്നിട്ട് പിന്നെ റുകൂഉ ചെയ്യുക, പിന്നെ ഇഅ്തിദാലിലേക്ക് വന്നു, പിന്നെ സുജൂദ് ചെയ്തു, പിന്നെ സുജൂദിന്റെ ഇടയിലെ ഇരുത്തം, പിന്നെ രണ്ടാമത്തെ സുജൂദ്, പിന്നെ അത്തഹിയാത്തിൽ ഇരുന്നിട്ട് അത്തഹിയാത്തും സ്വലാത്തും ശേഷമുള്ള ദുആയും എല്ലാം ഓതിയിട്ട് സലാം വീട്ടുക. ഇതാണ് സുബഹിക്ക് മുമ്പ് നമ്മൾ നിസ്കരിക്കേണ്ട 2 റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം.
അൽഹംദുലില്ലാ. അപ്പൊ ഈ നിസ്കാരം ഒരുപാട് ഉമ്മമാർ നിസ്കരിക്കാറുള്ളവരാണ്. ഇനി ആരെങ്കിലുമൊക്കെ നിസ്കരിക്കാറില്ല എങ്കിൽ നിസ്കരിച്ചു തുടങ്ങിക്കോ. കാരണം ഒരുപാട് നേട്ടങ്ങൾ, ദുന്യാവും അതിലുള്ള മുഴുവൻ വസ്തുക്കളും ഒരാൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന വലിയൊരു സൗഭാഗ്യം കൂടിയാണ് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം. പലരും പറയും, ഉസ്താദെ ഞങ്ങൾ സുബഹി തന്നെ ഒരു കണക്കിനാണ് നിസ്കരിക്കുന്നത് അല്ലേ, ചിലപ്പോൾ പലപ്പോഴും ഖളാ ആയിപ്പോവും, പിന്നെയാണ് സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത്. നമ്മൾ എന്തായാലും ഉപ്പമാരെ, വാപ്പമാരെ, ഉമ്മമാരെ, ഉമ്മച്ചിമാരെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും വളരെ ഗൗരവത്തോടെ നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. നിസ്കരിച്ചാൽ ഒരുപാട് നേട്ടമാണ്. ഈ നിസ്കാരത്തിൽ ഇപ്പൊ നമ്മൾ ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം നഷ്റഹ് എന്ന് പറയുന്ന സൂറത്തും ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന സൂറത്തും ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്തും ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തുമാണ് ഓതേണ്ടത്. ഇനിയിപ്പോ ഈ സൂറത്തുകൾ ഒന്നും അറിയില്ല എന്ന് വിചാരിക്കുക. ഒന്നും അറിയില്ലെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും ഒരു സൂറത്ത് ഓതുക. ഏറ്റവും നല്ലത് ഈ 4 സൂറത്തും ഈ 2 റക്അത്തുകളിലായിട്ട് നമ്മൾ ഓതലാണ്. അങ്ങനെ ഓതിയാൽ അവനിക്ക് കിട്ടുന്ന നേട്ടം പറയുന്നു, ബാസൂറിന്റെ അസുഖം അല്ലാഹു തആല അവനിൽ നിന്നും തട്ടിമാറ്റും, അല്ലെങ്കിൽ അവനിക്ക് കൊടുക്കൂല എന്നാണ്. ബാസൂർ എന്ന് പറഞ്ഞാൽ മൂലക്കുരുവിന്റെ അസുഖം, അതുപോലെ തന്നെ വയറ് സംബന്ധമായ അസുഖങ്ങൾ, അവനിക്കുള്ള ടെൻഷനുകൾ, പ്രയാസങ്ങൾ, അതൊക്കെ അല്ലാഹു തആല മാറ്റി സമാധാനവും സന്തോഷവും അല്ലാഹു തആല കൊടുക്കുമെന്നാണ്. എന്നിട്ടോ ഈ 2 റക്അത്ത് നമസ്കാരം കഴിഞ്ഞിട്ട് നല്ലവണ്ണം ദുആ ചെയ്യുക. അപ്പൊ ഇതൊക്കെ നിസ്കരിക്കണമെങ്കിൽ സുബൈ ബാങ്ക് വിളിക്കുമ്പോൾ തന്നെ നമ്മൾ എന്താണ് പള്ളിയിലെത്തുക, അല്ലെങ്കിൽ അതിനു മുമ്പേ പള്ളിയിലെത്തുക, അല്ലെങ്കിൽ എന്താണ് തഹജ്ജുദിന് എഴുന്നേറ്റിട്ട് സുബൈ ബാങ്ക് വിളിച്ച് കഴിഞ്ഞിട്ട് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ ദുആ രക്കുക. സുബഹിയുടെ ഫർദ് നിസ്കാരത്തിന് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ് കേട്ടോ. അപ്പൊ ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് നല്ലവണ്ണം ദ്വാരക്കുക. ഏത് ദുആയാണ് ചെയ്യേണ്ടത്? അത് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിലെ നമസ്കാരത്തിന് ശേഷമൊക്കെ ഇങ്ങനെ ദ്വാരക്കുമായിരുന്നു. ഏതാണ് ആ ദുആ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറസ് സമാവാതി വൽ അർള് ആലിമൽ ഗൈബി വശ്ശഹാദ അന്ത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക ഇന്നക തഹ്ദീ മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഇതാണ് ആ ദുആ. ഇത് കാണാതെ എങ്ങനെ പഠിക്കും ഉസ്താദെ? കാണാതെ എന്നും പഠിക്കേണ്ട, ഒരു പേപ്പറിലേക്ക് എഴുതുക, അല്ലെങ്കിൽ മൊബൈൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഈ 2 റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് മൊബൈൽ നോക്കിയിട്ട് നിങ്ങൾക്ക് ദുആ ചെയ്യാം. ഒന്നുകൂടി ആ ദുആ ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വഇസ്റാഫീല ഫാത്തിറസ് സമാവാതി വൽ അർള് ആലിമൽ ഗൈബി വശ്ശഹാദ അന്ത തഹ്കുമു ബൈന ഇബാദിക ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ ഇഹ്ദിനി ലിമഖ്തുലിഫ ഫീഹി മിനൽ ഹഖ്ഖി ബിഇദ്നിക ഇന്നക തഹ്ദി മൻ തശാഉ ഇലാ സിറാത്തിൻ മുസ്തഖീം. ഇതാണ് ആ ദുആ. അൽഹംദുലില്ലാ, നല്ലൊരു ദുആയാണ്. ആ ദുആ ചെയ്യുക. പിന്നെ നമുക്കറിയാവുന്ന ദുആയൊക്കെ മലയാളത്തിലോ അതുപോലെ തന്നെ അറബിയിലൊക്കെ ആയിട്ട് നമ്മൾ ദുആ ചെയ്യുക. നല്ലവണ്ണം ഇൻഷാ അല്ലാഹ് ഈ നിസ്കാരം എല്ലാ ദിവസവും നിസ്കരിക്കാൻ പറ്റിയാൽ വലിയ ഖൈറാണ്, വലിയ ഖൈറാണ്, വലിയ ബറക്കത്ത് ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിസ്കാരമൊക്കെ നമുക്ക് കൃത്യമായി നിസ്കരിക്കുവാനും ഈ നിസ്കാരം നിസ്കരിച്ചാൽ എന്തെല്ലാം പ്രതിഫലങ്ങൾ അള്ളാഹു തആല വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കുവാനും റബ്ബ് തആല നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, ഉസ്താദെ നിങ്ങളുടെ വീഡിയോകളൊക്കെ ഞങ്ങൾ രാവിലെയും കാണുന്നുണ്ട്, വൈകിട്ടും ഞങ്ങൾ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് സഹോദരിമാർ, ഒരുപാട് സഹോദരന്മാർ, ഉമ്മമാർ, വാപ്പമാരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി പറയുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാവരുടെയും ഈ അമലുകളൊക്കെ പടച്ചവൻ സ്വീകരിക്കുമാറാവട്ടെ. ഒരുപാട് പേര് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവെ, ആരൊക്കെ എന്തൊക്കെ എവിടെ വെച്ച് എങ്ങനെയൊക്കെ ഏതൊക്കെ കാര്യത്തിന് വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ടോ പടച്ചവനെ, അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങൾക്ക് എല്ലാവർക്കും നീ വിജയം നൽകണേ അല്ലാ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.